ബഹുമാന്യനായ ഫസൽ ഗഫൂർ സാറിൻ്റെ സംസാരവും ഷൗക്കത്ത് സാറിൻ്റെ സംഭാഷണവും കേട്ട് എന്നെ ഒരു സെക്യുലറിസ്റ്റാക്കണമോ അതോ പുരോഗമനവാദിയാക്കണമോ അതോ ഒരു മതമൗലികവാദിയാക്കണമോ അതോ ഒരു വർഗീയവാദിയാക്കണമോ എന്ന് ഞാൻ തന്നെ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ എവിടെ നിൽക്കാനാണ് ഞാൻ നിൽക്കുക എന്നത്. എന്നിരുന്നാലും ഇവിടെ CSCO എന്ന ഒരു ഓർഫനേജ്, അവിടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയെ അവളുടെ സമ്മതമില്ലാതെ അല്ല അങ്ങനെയല്ലേ എന്ന് ചർച്ച നടക്കുന്നുണ്ട് എന്നത് വേറെ കാര്യം. 18 എന്ന ഇന്ത്യൻ ഭരണഘടനാ നിയമപ്രകാരമുള്ള വിവാഹപ്രായം എത്തുന്നതിനു മുമ്പേ വിവാഹം ചെയ്ത് അയച്ചു, അതിന് കാർമ്മികത്വം വഹിച്ചു എന്നതിൻ്റെ പേരിൽ അറബി കല്യാണം എന്ന ഒരു പുതു നാമകരണം ചെയ്ത ഒരു വൻ വിവാദം ചാനലുകളായ ചാനലുകൾ മുഴുവൻ ചർച്ചയ്ക്കെടുത്തു. തീർച്ചയായും ഞാൻ കരുതുന്നു, അതിനോടനുബന്ധിച്ച് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന മുസ്ലിം പെൺകുട്ടികളുടെ വിവാഹപ്രായം എന്ന ഒരു ചർച്ച, അതുമായി ബന്ധപ്പെട്ട് CSCO എന്ന ആ ഒരു സ്ഥാപനത്തിന്റെ മേലാധികാരികളെ ഞാൻ തീർച്ചയായും പൂർണ്ണമായും സത്യസന്ധമായ രീതിയിൽ വിശ്വസിക്കുന്നു. അവർ നിഷ്കളങ്കമായ രീതിയിൽ എടുത്ത അതിലവർക്ക് കുറച്ചുകൂടി സൂക്ഷ്മത പാലിക്കാമായിരുന്നു എന്ന അഭിപ്രായത്തോടുകൂടെ തന്നെ അവർ എടുത്ത ഒരു തീരുമാനത്തിന്റെ പേരിൽ മുസ്ലിം ശരീഅത്ത്, മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് എന്നതിൻ്റെ മേലിൽ ഒരു ക്രിമിനൽ കുറ്റമായി ഒന്നിനെ ചാർത്തുന്നതിനെതിരെ അവർക്ക് വല്ല നിയമ പഴുതും ഉണ്ടാക്കി കൊടുക്കുവാൻ നമുക്ക് സാധിക്കുമോ എന്ന ചർച്ച നടന്നയിടത്ത് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല അതിലേക്ക് ചർച്ചയ്ക്ക് സംബന്ധിക്കാൻ പോയ MESും ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടന ഒരിക്കലും മുസ്ലിം പെൺകുട്ടികളുടെ പ്രായപരിധി എന്നത് 18-ൽ നിന്നും 16-ലേക്ക് താഴ്ത്തണം എന്ന കൃത്യമായ അജണ്ടയോടുകൂടിയാണ് അതിലേക്ക് പങ്കെടുത്തതെന്ന് ഒരിക്കലും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അങ്ങനെയാണ് എന്ന് ഇവർ ഒരിക്കലും സമ്മതിച്ചിട്ടുമില്ല. അതിനെ തുടർന്നുണ്ടായ വിവാദത്തിന്റെ സന്ദർഭത്തിൽ പോലും ജമാഅത്തെ ഇസ്ലാമി കേരള ഹൽക്ക അമീർ അത് കൃത്യമായി മാധ്യമത്തിൽ പറയുകയുണ്ടായി. രണ്ടേ രണ്ട് കാരണത്തിന് വേണ്ടിയാണ് അന്ന് ചർച്ചക്ക് ഞങ്ങൾ പോയത്. ഒന്ന്, ഇത്തരം വിവാഹങ്ങൾ മലബാറിലെ ചില പിന്നോക്ക പ്രദേശങ്ങളിൽ നടക്കുന്നത് കാരണം, 16 വയസ്സിൽ ഇത്തരം വിവാഹങ്ങൾ നടക്കുന്നത് കാരണം കൃത്യമായ ബോധവൽക്കരണം മാതാപിതാക്കൾക്കിടയിൽ നടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് 18 എന്ന വയസ്സിൽ തന്നെ വിവാഹം ചെയ്തയക്കുവാനുള്ള ഇന്ത്യൻ ഭരണഘടന എന്താണോ അതിൽ അനുശാസിച്ചത് അതേ നിയമം പിന്തുടരാൻ വേണ്ടിയുള്ള ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട് എന്നതായിരുന്നു ഒന്നാമത്തത്. രണ്ടാമത്തത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സിഎസ്കോവിനെ പ്രശ്നക്കാരായി ചിത്രീകരിക്കുകയും ഒരിക്കൽ പോലും ജയിലിൽ പോവാത്ത അവരെ ജയിലിൽ വരെ കയറ്റുകയും ചെയ്ത ഈ സാഹചര്യത്തിൽ ഇസ്ലാമിക ശരീഅത്തിൽ പ്രത്യേകിച്ച് ഒരു വയസ്സ് കൃത്യപ്പെടുത്തിയിട്ടില്ല എന്നതിനാൽ അവരെ നിയമപരമായി വല്ല പഴുതുമുണ്ടോ എന്ന് നോക്കുക എന്നതായിരുന്നു രണ്ടാമത്തെ ലക്ഷ്യം. ഒടുവിൽ ഞാൻ പറയുകയാണ്, ഇതിലൊന്നും 16 വയസ്സിലേക്ക് പ്രായം കുറക്കുവാൻ വേണ്ടി ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന ഒരു തീരുമാനം അവർ എടുത്തിട്ടില്ല. സംഭവം അതാണ്. അപ്പോൾ നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ ചർച്ചയിൽ പങ്കെടുത്തോ ഇല്ലേ എന്നതല്ല, മറിച്ച് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല എന്നത് കൃത്യമാണ്. പക്ഷെ ഇവിടെ എനിക്ക് രണ്ടുപേരെയും എനിക്ക് കൃത്യമായി വിമർശിക്കേണ്ടതായി വരും. ഒന്ന്, മുസ്ലിം പെൺകുട്ടികളെ നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട് കേട്ടോ, നിങ്ങൾ ഇരുണ്ട അവസ്ഥയിലാണ്, നിങ്ങൾ അജ്ഞതയിലാണ്, നിങ്ങളാകെ പ്രയാസപ്പെട്ട് മതപുരോഹിതന്മാരുടെ കൈകൾക്കിടയിൽ കിടന്ന് നിങ്ങൾ പ്രയാസപ്പെടുകയാണല്ലോ എന്ന് പറയുന്ന സെക്യുലറിസ്റ്റുകൾക്ക് എനിക്ക് കൃത്യമായി മറുപടി കൊടുക്കാൻ ഇവിടെ നിന്നും സാധിക്കും. അതുപോലെ തന്നെ 16 വയസ്സിലാക്കണം വിവാഹം എന്ന് പറഞ്ഞുകൊണ്ട് ചാനലുകളായ ചാനലിൽ മുസ്ലിം പെൺകുട്ടിയെ ആകെ വികൃതമായി ചിത്രീകരിച്ച സാമുദായിക സംഘടനാ നേതാക്കളെയും എനിക്കിവിടെ നിന്നും വിമർശിക്കേണ്ടി വരും. രണ്ടും എനിക്കിവിടെ നിന്നും ചെയ്തേ തീരും. നമുക്കറിയാം, ഇസ്ലാമിൽ വിവാഹ